Hello, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് Ramadan ഡെയിലി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ അത്താഴത്തിന് എണീറ്റ് മുതൽ കാണിക്കുന്നില്ല, കാരണം അപ്പോൾ എണീച്ചപ്പോൾ എൻ്റെ പിന്നാലെ ഐറോ എണീച്ചിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ക്ലീൻ ചെയ്തിടാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊലിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ഇന്ന് Ramadan ഒന്നായിട്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെക്കുകയാണ്. ഇമ്മ പത്തിരിക്കുള്ള മാവ് ഇതാ വാട്ടിയിട്ട് കുഴച്ച് വെക്കാണ് കേട്ടോ. നന്നായിട്ട് കുഴക്കണമല്ലോ, എനിക്കത് കുഴക്കാനൊന്നും അറിയില്ല, പരത്താനൊക്കെ അറിയും, പക്ഷെ കുഴക്കേണ്ട വിധമൊന്നും ഞാനിതുവരെ പഠിച്ചിട്ടില്ല. അങ്ങനെ അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ Ramadan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു മാസമാണല്ലേ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ പടച്ചോനെ സ്വീകരിക്കട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ട് വരുത്താത്ത ഒരു മാസമായിട്ട് മാറട്ടെ. അപ്പോൾ അങ്ങനെ പത്തിരി പണി നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പത്തിരിപ്പണി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൊറ പിടിച്ച പണിയാണ്. പക്ഷേ തിന്നാൻ ഭയങ്കര ടേസ്റ്റുള്ള സാധനമായതുകൊണ്ട് നമുക്കത് ഉണ്ടാക്കുന്നത് അത്ര വലിയ ദേഷ്യം വരില്ല. അപ്പോൾ ഇമ്മ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും സനുവാണ് പത്തിരി ചുടുന്നത് കേട്ടോ. രണ്ട് ചട്ടികൾ വെച്ചിട്ട് അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്തിരി ചുടുമ്പോഴും നമുക്ക് ചെറുപ്പത്തിലെ കാര്യങ്ങൾ എനിക്കിങ്ങനെ ഓർമ്മ വരും കേട്ടോ. പണ്ടിങ്ങനെ ഇമ്മാരിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറിയ കുറച്ച് മാവെടുത്തിട്ട് പോകും, എന്നിട്ട് സ്വന്തമായിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. വലുതായ പിന്നെ നമ്മൾ വലിയ പത്തിരി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഐറോസും ഹിസമോളും താഴത്തിരുന്നിട്ട് കളിക്കാൻ കേട്ടോ. അവർ ഇടയ്ക്ക് അടിപിടി കൂടുന്നുണ്ട്, അപ്പോൾ ഇടയ്ക്ക് കളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ പത്തിരിപ്പണിയിൽ തിരക്കിലായിരുന്നു. അവർക്ക് കുറച്ച് കളിസാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അവരെ അവിടെ സെറ്റാക്കി ഇരുത്തിക്കുകയായിരുന്നു. അങ്ങനെ പത്തിരി ഒരുപാട് ചുടാനുണ്ട് നിങ്ങൾക്കറിയാം. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ എന്നല്ല, ഉമ്മ വെക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഉമ്മ വെക്കുന്ന ചിക്കൻ കറി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനിപ്പോഴും ഉമ്മ വെക്കുന്നത് ഇങ്ങനെ കണ്ടു നോക്കും, പിന്നെ മറക്കും ഞാൻ. അപ്പോൾ ഇന്നെന്തായാലും ഷൂട്ട് ചെയ്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്താൽ ഞാൻ ഇതിൽ തന്നെ നോക്കിയിട്ട് എനിക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാമല്ലോ, അത് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞു. പത്തിരിപ്പണി കഴിഞ്ഞാൽ അറിയാമല്ലോ, എല്ലായിടം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വൃത്തികേടായിട്ടുണ്ടാവും. അങ്ങനെ ലാസ്റ്റാണ് നമ്മൾ തുടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐറോസ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തുടക്കം കഴിഞ്ഞപ്പോഴത്തേന് ഇമ്മ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നിസ്കാരം ഓത്തൊക്കെ ചെയ്യണം, കാരണം ഒന്നും ചെയ്തിട്ടില്ല, കുളിച്ചിട്ട് പോലും ഇല്ല. നമ്മൾ ചിക്കനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം പോയി കുളി കഴിഞ്ഞിട്ട് ളുഹർ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ടൈം ഇരുന്ന് ഖുർആൻ ഓതി. കാരണം മഗ്‌രിബിൻ്റെ സമയത്ത് എനിക്ക് നടക്കുമെന്ന് തോന്നില്ല. കാരണം ഐറൂസ് കരഞ്ഞിട്ടുണ്ടായിട്ട് എനിക്കറിയാം, അവളുടെ വാശി അറിയുന്നത് കൊണ്ട് ഈ സമയത്ത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതത്ര ഓതിയിട്ടുണ്ട് കേട്ടോ. യാസീനായാലും ഖത്തായാലും ഒക്കെ കുറച്ച് കുറച്ചീച്ച് ഓതി തീർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഖുർആനോത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ടൈം റെസ്റ്റ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളി ഇതാ ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക്, പിന്നെ ഇതാ രണ്ട് മൂന്ന് ചെറിയ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പെരുജീരകം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അരച്ച് വരണം. ആ നേരം കൊണ്ട് ഞാൻ സവാള ഒരു മീഡിയം സൈസിലുള്ള ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ചെറുതിട്ടോ. അത് നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ പച്ചമുളക് അത്യാവശ്യത്തിന് എടുക്കുന്നുണ്ട്, കാരണം ഞങ്ങൾക്ക് സ്പൈസി ഇഷ്ടമാണ്. പിന്നെ ഇതാ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ആഡ് ചെയ്താൽ മതി. അങ്ങനെ തക്കാളി ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കറി ഉണ്ടാക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മിനിമലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഐറോസ് എന്നെ ചുറ്റിപ്പറ്റിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ സവാള ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഓവറായിട്ട് വാടൊന്നും വേണ്ട. ഞാൻ ജസ്റ്റ് ഉപ്പിട്ടിട്ട് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയുപ്പ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പിട്ടിട്ട് വാട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളകുണ്ടാവില്ലേ, അതിങ്ങനെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളകും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്യാവശ്യം ഒന്ന് മിക്സായിട്ട് വാടിക്കോട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മളെ പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, കുരുമുളക്, പെരുജീരകം ഇട്ടിട്ടുള്ള പേസ്റ്റ് അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടുത്തത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണ് ചിക്കൻ മസാല പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പൊടികളുടെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കനിലൊക്കെ ആ മസാല ആകുന്ന വിധം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടണം. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ചിക്കൻ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇമ്മ ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പും യൂസ് ചെയ്യാം. അപ്പോൾ ഒരു പിടി കല്ലുപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ചിക്കൻ ഒന്ന് വേവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അപ്പോൾ തേങ്ങ, പെരുജീരകം, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറുള്ളിയും എടുത്തിട്ട് ഒരു പാൻ വെച്ചിട്ട് എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതായത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമ്മൾ നന്നായിട്ടത് പതുക്കെ സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം.
കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ദാ ഈ ഒരു ഷെയ്ഡിലാണ് നമുക്ക് നമ്മളുടെ തേങ്ങയുടെ വറവ് റെഡി ആയിട്ട് കിട്ടുന്നത്. എന്നിട്ടത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് എന്നിട്ട് നമ്മൾ ചിക്കൻ കറിയിലോട്ട് മിക്സ് ചെയ്യുക. അവസാനമായിട്ട് നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറുള്ളി ജസ്റ്റ് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരെ നമ്മൾ എണ്ണയിലിട്ട് വാട്ടിയിട്ട് അതിലേക്ക് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. എന്നിട്ടത് നമ്മൾ ചിക്കൻ കറിയിലോട്ട് ഒഴിച്ചാൽ അടിപൊളി നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് തരിക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് സേമിയ വറക്കുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറൊരു വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പിന്നെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പത്തിന് ഹിസമോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഐറോസ് ഉറങ്ങുക തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേന് അവൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇനി അവൾ കരയേണ്ട വിചാരിച്ചിട്ട് ആ ഒരു സമയത്ത് ഉറക്കിയതാണ്. അപ്പോൾ ഇനി നമുക്ക് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അത് മേടിക്കുക ചെയ്യുന്നത്. കാരണം കുട്ടികളെ വെച്ചിട്ട് ഇതന്നെ ചെയ്തപ്പോഴത്തേന് ഇക്ഷ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് ഡ്രിങ്കായിട്ട് ഉണ്ടാക്കുന്നത് സർബത്താണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കസ്കസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ എടുത്ത് ആ മതി, റെഡിയായി, മതി, അത്ര മതി. ഞാൻ ഇലയും വെക്കണം. ഇല വെച്ചിട്ടാ.
അപ്പോൾ അങ്ങനെ കുറച്ച് മൊഞ്ചിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ഇതുപോലെ പുതിനയുടെ ഇല രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഫോട്ടോഷൂട്ടിനാണ് തമ്മിൽ കൊടുക്കാൻ. അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ പണി മാറ്റി വന്നപ്പോഴത്തേന് നമ്മളെ എണ്ണക്കടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സമൂസ, കായബജ്ജി, പിന്നെ വട്ടുപത്തിരി, ഇതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അത് ടേബിളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേന് ബാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ ഐറോസിനെയും അതുപോലെ തന്നെ ഹിസമോളെയും നമ്മൾ ഹൈ ചെയറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് തണ്ണിമത്തൻ്റെ പീസസ് കൂടി ഇട്ട് കൊടുത്തിട്ട് അവരവിടെ സെറ്റാക്കി ഇരുത്തി. അപ്പോൾ അവർ ശല്യമില്ലാതെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തേത് പാല് കുടിക്കുന്ന കുട്ടികളോണിയുള്ളതല്ലേ നമുക്ക്. അപ്പോൾ നല്ലോണം ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് ഓണി കഴിച്ചിട്ട് പിന്നെ നിസ്കരിക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പത്തിരിയും ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പത്തിരിയും ചിക്കൻ കറിയും കാണുമ്പോൾ ഇക്കാനെ നന്നായിട്ട് മിസ് ചെയ്യും കേട്ടോ. കാരണം ഇക്കാക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പിന്നെ അവിടെ കിട്ടുമില്ല പത്തിരി. അപ്പോൾ അതൊക്കെ പറയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ. അങ്ങനെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.